الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നമസ്കാരങ്ങൾ മുഴുവൻ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അല്ലാഹു തആല സ്വീകരിച്ച് നാം ഏവരെയും അവന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഹദീസ്, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാന അബ്ദു ഫീ ഔനി അഖീഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരു അടിമയിൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകുന്നത് തൻ്റെ സഹോദരൻ തൻ്റെ സഹോദരനെ നാം ഓരോരുത്തരും സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായം നമ്മിൽ ഉണ്ടാകുന്നത്. പലപ്പോഴും പല കാര്യങ്ങളും സാമ്പത്തികമായ മേഖലകളാണെങ്കിലും മറ്റ് ശാരീരികമായ മറ്റേതെങ്കിലും സഹായങ്ങളാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഹെൽപ്പ് ചോദിച്ചാൽ വൈമനസ്യം കാണിക്കുന്ന ഓരോരുത്തരുമാണ് നാം ഓരോരുത്തരും. പക്ഷേ അള്ളാഹുവിൻ്റെ സഹായം ഒരടിമയിൽ ഇറങ്ങുന്നത് ആ അടിമ തൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ പരോപകാരം എന്ന് പറയുന്ന മഹത്തായ ഒരു പുണ്യപ്രവർത്തനം എത്രത്തോളം വിശുദ്ധമായ ഹദീസുകളിൽ കാണാം. ഒരു സഹായം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ തൻ്റെ വാഹനത്തിലേക്ക് എന്തെങ്കിലും ഒന്ന് പിന്നെ ഒരു ഭാരമെടുത്ത് അയാൾക്ക് വാഹനത്തിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളം ആവശ്യപ്പെട്ടാൽ അതേ വെള്ളം കൊടു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുഭാഗത്തും ഒരായിരം നന്മകൾ തന്നെ നമുക്ക് എല്ലാ ദിവസവും നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിൽ ഒരു വഴി തന്നെ ഒരാൾ നമ്മോട് ചോദിച്ചു വന്നാൽ അയാൾക്ക് ഇന്ന വീട് എവിടെയാണെന്ന് നമ്മോട് ചോദിക്കുമ്പോൾ ആ വീടോ വഴിയോ പറഞ്ഞു കൊടുക്കുന്നതിന് പോലും പത്ത് ലക്ഷത്തോളം പുണ്യമാണ് എന്നാണ് വിശുദ്ധമായ ഹദീസ് നമ്മോട് പഠിപ്പിക്കുന്നത്. അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് തൻ്റെ അടിമയെ മറ്റേ സഹോദരനെ സഹായിക്കുക എന്നുള്ളത്. അത് ഏത് വിധേനയുള്ള സഹായമാണെങ്കിലും അള്ളാഹുവിൻ്റെ ഇഷ്ടമായ പ്രവർത്തനങ്ങൾക്കും പുണ്യമായ പ്രതിഫലങ്ങൾക്കും വേണ്ടി നാം ചെയ്യപ്പെടുന്ന ഇത്തരത്തിലുള്ള ഈ പുണ്യങ്ങൾ കാരണമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം നൽകുന്നത് എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ ചുറ്റുഭാഗത്തുള്ളവരെയും സഹായിച്ച് അള്ളാഹുവിൻ്റെ സഹായം നമ്മിലേക്ക് ഉണ്ടാക്കുവാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.